Hello guys, welcome to our YouTube channel Life with Malayalees. കിലുക്കെന്നും madakku ബോളി എന്നൊക്കെ പേരുള്ള ഒരു നാടൻ പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഒരു ബൗളിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് ഒരു ബൗൾ മൈദ കൂടി ചേർത്ത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ കുഴച്ച് ചപ്പാത്തിയുടെ മാവിന്റെ കൺസിസ്റ്റൻസിയിൽ നിന്നും കുറച്ച് തിക്കായിട്ട് കുഴച്ചെടുക്കാം. ഇതൊന്ന് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യട്ടെ. അപ്പോഴേക്കും ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് ഒരു കപ്പ് പയർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഗ്രീൻ കളർ ഷെയ്ഡിൽ നിന്നും ദേ ഈ ഒരു കളറിലേക്ക് മാറുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് ചൂടാറിയതിനു ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് തരിതരിയായിട്ട് നമുക്ക് ഇതുപോലെ പൊടിച്ചെടുക്കാം.
ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് ഒരു ബൗൾ തേങ്ങയും 3 ഏലക്ക ചതച്ചതും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് 3 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് ഈ പഞ്ചസാര എല്ലായിടത്തും എത്തുന്ന രീതിയിലൊന്ന് മിക്സ് ആയതിനു ശേഷം പൊടിച്ചു വെച്ചേക്കുന്ന ചെറുപയറും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി ഇതിലെ ഈർപ്പം ഒന്ന് മാറിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതുപോലെ ഒന്ന് എടുത്തു വെക്കാം.
ഇനി നമ്മൾ ചെയ്ത് വെച്ചേക്കുന്ന മാവെടുത്ത് ഈ രീതിയിലൊന്ന് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് ഇതുപോലെ എടുത്ത് വെക്കാം. എന്നിട്ട് ഇതിന്നൊരു പീസ് എടുത്ത് മാവിലേക്കൊന്ന് മുക്കി വളരെ കട്ടി കുറച്ച് പൊട്ടിപ്പോകാൻ നമുക്ക് ഇതുപോലെ പരത്തിയെടുക്കാം. അങ്ങനെ നമ്മളെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് പരത്തിയെടുത്തതിന് ശേഷം അധികം റെസ്റ്റ് ചെയ്യാൻ വെക്കരുത്. അപ്പോഴേക്കും നമുക്കൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് ആവശ്യം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
ഇനി പരത്തി വെച്ചേക്കുന്നതിന് ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് ഇതുപോലെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മടക്കി ഇതുപോലെ വിരലിൽ വെള്ളം തൊട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക.
ഇനി ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇത് ഇതുപോലെ ഒന്ന് പൊള്ളി വരും. അപ്പോഴേക്കും നമുക്ക് എണ്ണ ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ kilukku തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു പാകം ആകുമ്പോഴത്തേക്ക് നമുക്ക് കോരി മാറ്റാം. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ നിങ്ങളുടെ ലൈക്കും കമന്റും. Okay, bye.